വാണിയംകുളത്ത് മുൻ ഡിവൈഎഫ്ഐ നേതാവിനെ മർദ്ദിച്ച സംഭവം, ഒരാൾ കൂടി പോലീസിന് കീഴടങ്ങി. ഒന്നാം പ്രതിയായ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരം മർദ്ദിക്കപ്പെട്ട വിനേഷ് ബാറിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ആദ്യം മർദ്ദനം നടന്ന ബാറിന്റെ പരിസരത്ത് വെച്ച് പ്രതികൾക്ക് വേണ്ട സഹായം ചെയ്തു നൽകുകയും ബാറിന്റെ പരിസരത്ത് നിന്നും ആദ്യത്തെ അക്രമശേഷം ഒന്നാം പ്രതിയായ ഹാരിസിനെ രണ്ടാമത് അക്രമം നടന്ന പനയൂരിലേക്ക് ബൈക്കിൽ എത്തിക്കുകയും ചെയ്ത അജയ് കൃഷ്ണനാണ് ഇന്നലെ രാത്രി പോലീസിന് കീഴടങ്ങിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്നത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. നിലവിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി സി രാഗേഷ് ഉൾപ്പെടുന്ന അഞ്ചുപേർ റിമാൻഡിലാണ്. അജയ് കൃഷ്ണൻ കൂടി കീഴടങ്ങിയതോടെ കേസിൽ ആറ് പ്രതികളാണ് പോലീസിന്റെ പിടിയിലായത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.